ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേൽ കിടക്കാം. ഇത് നമ്മൾ ഒരുപാട് കേട്ടതാണ്. എന്നാൽ ഒരു കീലിൻ്റെ ഡബ്ബയിൽ GRILLEDCHIKEN ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോ കാണുക. ഇതുപോലെ നമുക്കും ചെയ്യാൻ സാധിക്കും. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം, വാ.
അപ്പോൾ ഇതിന് നമുക്ക് ആദ്യമായിട്ട് ആവശ്യം സാധാരണ കീലൊക്കെ വരുന്ന ഒരു ഇരുമ്പിലുള്ള ഡ്രമ്മാണ്. വൃത്തിയുള്ള ഡ്രമ്മായിരിക്കണം. അതിനുശേഷം അതിൽ മെഷർമെൻറ്റ് കൃത്യമായി എടുക്കുക. അല്പം കായികാധ്വാനവും ബുദ്ധിയും ഉപയോഗിച്ചാൽ വളരെ ഭംഗിയായിട്ട് ഇതിൽ ഒരു GRILLEDCHIKEN അടുപ്പ് ചെയ്തെടുക്കാൻ സാധിക്കും. വീഡിയോ ശ്രദ്ധിച്ച് കാണുക. നമുക്കിതിൽ ആവശ്യമായ ഉപകരണങ്ങൾ വെൽഡിംഗ് മെഷീൻ, പിന്നെ അതുപോലെയുള്ള കട്ടിംഗ് മെഷീൻ, പിന്നെ അത്യാവശ്യം വിജാവരി സ്ക്രൂ, ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസ്, ഹാൻഡിൽ, ഇങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്കിത് വളരെ ഭംഗിയായിട്ട് ചെയ്തെടുക്കാൻ സാധിക്കും. ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന രീതിയിൽ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിൽ സ്ക്രൂ ഘടിപ്പിക്കുക, അനാവശ്യമായ അത് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം രണ്ട് ഡോറുകളാണ് ഇതിൽ വരുന്നത്. ആ രണ്ട് ഡോറിലും വിജാവരി ഫിറ്റ് ചെയ്യണം. ഹാൻഡിലും ഒപ്പം ഫിറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ കൊളുത്തും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സേഫായിട്ട് അടയ്ക്കാനും സാധിക്കും. അത് കഴിഞ്ഞാൽ നമുക്കിതിൽ ആവശ്യമായി വരുന്നത് ഇതിൻ്റെ 4 ലെഗാണ്. അത് നമ്മൾ എവിടേക്ക് വേണമെങ്കിലും ഉരുട്ടിക്കൊണ്ട് പോകാൻ സാധിക്കുന്ന തരത്തിലുള്ള വീലാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് നല്ല ഒരു ലെഗ് ആയിട്ട് പ്രവർത്തിക്കുന്നതെന്ന് മാത്രമല്ല, നമുക്ക് മറ്റ് സ്ഥലങ്ങളിലേക്ക് ഉരുട്ടിക്കൊണ്ട് പോകാനും സാധിക്കും. ഇനിയാണ് നമ്മൾ ഇതിനാവശ്യമായ ഗ്രില്ലുകൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് എണ്ണമില്ലാത്ത ചെറിയ കമ്പികളാണ് ആവശ്യം. ആ കമ്പി കൊണ്ട് ആദ്യം ഒരു സർക്കിൾ രൂപത്തിൽ റിങ് ഉണ്ടാക്കുക. അതിനുശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് സർക്കിൾ ക്രോസ് ചെയ്യുക. ചെയ്ത് എല്ലാം വെൽഡ് ചെയ്ത് ഉറപ്പിക്കുക. ഇങ്ങനെ 3 കിളുകളാണ് ഉണ്ടാക്കേണ്ടത്. അതിനുശേഷം ഈ റിങ്ങുകൾ എടുത്തിടുവാനും ഉറപ്പിച്ച് നിർത്തുവാനുമുള്ള സ്റ്റാൻഡ് രൂപത്തിൽ നിർത്തുവാൻ നമുക്ക് കുറച്ച് ബോൾട്ടുകളാണ് ഫിറ്റ് ചെയ്യേണ്ടത്. ഈ ബോൾട്ടുകൾ 4 ഭാഗത്തുമായിലേക്ക് കടത്തി വയ്ക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ പുക പുറത്തേക്ക് പോകുവാനുള്ള ഒരു 1.5 അല്ലെങ്കിൽ 1.25 സൈസിലുള്ള ഒരു പൈപ്പ് ആവശ്യമാണ്. ഈ പൈപ്പും നമുക്കതിൽ വെൽഡ് ചെയ്ത് ഫിറ്റ് ചെയ്ത് വെക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ ബോൾട്ടുകൾ ഉണ്ടാക്കിയ സ്റ്റാൻഡിലേക്ക് ഗ്രില്ലുകൾ ഇട്ട് ചെക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് അവസാനത്തെ അറയിലേക്ക് വിറകുകൾ ഫില്ല് ചെയ്യേണ്ടതാണ്. വിറക് ഫില്ല് ചെയ്ത് കത്തിച്ച ശേഷം നമുക്ക് വീണ്ടും ആ ഗ്രില്ലുകൾ ഓരോന്നിനും ഒന്നിന് മുകളിലൊന്നായിട്ട് അതിലേക്ക് ഇടാം. അതിലേക്ക് കറക്റ്റ് കൃത്യമായി വെച്ച ശേഷം നമുക്കിതിലേക്ക് ചിക്കൻ സപ്ലൈ ചെയ്യാവുന്നതാണ്.
അതിനുശേഷം നിശ്ചിത സമയത്തിന് ശേഷം ചിക്കനുകൾ, മറ്റ് പച്ചക്കറി എല്ലാം തന്നെ ഇതിൽ നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാവുന്നതാണ്. അതിന് ഇത് കൃത്യ സമയത്തിന് ശേഷം തിരിച്ച് വെച്ച് കൊടുക്കുക. അതോടുകൂടി നമ്മുടെ ഗ്രിൽ ചിക്കൻ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചിരുന്നാൽ നമുക്ക് സ്വന്തമായിട്ട് കഴിക്കാനും മറ്റുള്ളവരെ വിളിച്ച് സെലിബ്രേറ്റ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. Good bye.